എന്നെ ഞാൻ അങ്ങോട്ട് നോക്കണ്ടേ?
നീ എങ്ങോട്ട് വേണം നോക്കിക്കോളാം.
ഇതിനകത്ത് പാല് വരുമോ ഉള്ളില്?
ഇതിനകത്ത് പാല് വേറെ ഇടത്തുനിന്ന് വരുന്നു. പിന്നെ ടേസ്റ്റ് നമുക്ക് ഞങ്ങളോട് നോക്കി നോക്കാം.
ചിരിപ്പിക്കുന്നു.
Hello guys, welcome back. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആഫ്രിക്കൻ fufu ആണ്. അപ്പൊ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോയിട്ട് വരാം. Come on. ആഫ്രിക്കൻ fufu ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ജാർ എടുത്ത് അതിലോട്ട് ആവശ്യത്തിന് കപ്പ, നമ്മുടെ നാടൻ കപ്പ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കത് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ ഒഴിക്കുമ്പോൾ ജസ്റ്റ് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കുക. അങ്ങനെ എണ്ണ എല്ലായിടത്തും നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കപ്പ ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ എല്ലാ അരച്ച കപ്പയും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടിങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. വെള്ളത്തിൻ്റെ കണ്ടെല്ലാം പോയിട്ട് ഇത് നല്ല എന്താ പറയുക, നല്ല ഇങ്ങനെ ഒരു കുറുകി, നമ്മളെ കുറുക്കൊക്കെ ഇല്ലേ, നമുക്ക് നല്ല കുറുകി ഒരു ജെല്ലി പോണൊക്കെ ഇങ്ങനെ ആയി വരും. അപ്പം ഇങ്ങനെ വലിഞ്ഞു വരും സാധനം. അപ്പം അതുവരെ നമ്മളിങ്ങനെ നിർത്താതെ ഇളക്കണം. നമ്മളിങ്ങനെ നിർത്താതെ ഇളക്കിയില്ല എങ്കിൽ അത് പാത്രത്തിൻ്റെ അടി കരിഞ്ഞു പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടിങ്ങനെ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിനൊന്ന് കുറുകി സെറ്റായി വരുന്ന വരെ ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വരാം. പാൻ ചൂടാൻ വന്നിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മളുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മളുടെ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, ഒരല്പം ക്യുമിനോട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അങ്ങനെ മസാലയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ, നമ്മളിത് മാത്രം ചിക്കനാണ് എടുക്കുന്നത്, അത്രയും ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കൻ മസാല പിടിക്കുന്ന രീതിയിൽ അടിപൊളിയായിട്ടെല്ലാം അവിടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം.
വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് പോയിട്ട് നമ്മളുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി, ജസ്റ്റ് ഒരു പീസ് വറ്റൽമുളക് മുറിച്ചത്, ഒരല്പം കറിവേപ്പിലയും കൂടെ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക്, അല്പം ഗരം മസാലയും പെരിഞ്ജീരകവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അരപ്പിനുള്ള മസാലയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് ചൂടാറുന്നിടം വരെ മാറ്റി വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണതൊന്ന്. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് കുരുമുളകൊന്ന് തൂവി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ അരപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൂടെ ഇളക്കി മിക്സ് ചെയ്യണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് മൂടി മാറ്റി വെക്കാം. കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് നമ്മുടെ fufu എന്തായെന്ന് നോക്കിയിട്ട് വരാം. fufu ഒക്കെ ഇതുണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് മുറുക്കിയെടുക്കാം. കപ്പയൊക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ. ചീസ് വലിഞ്ഞു വരുന്നുണ്ട് സാധനം. നമുക്കതിലും തീ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി നമ്മുടെ വറുത്തരച്ച തേങ്ങാക്കറിയും, അത് നമ്മുടെ നാടൻ തേങ്ങാക്കറിയും ആഫ്രിക്കൻ fufu കൂടെ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് നോക്കി നോക്കാം ഏതായാലും ഒന്ന്. അപ്പൊ ഗൈസ്, നമ്മുടെ ആഫ്രിക്കൻ fufu നമ്മുടെ നാടൻ വറുത്തരച്ച ചിക്കനും സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയുണ്ടെന്ന് അടിപൊളി കിട്ടും, എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ക്യാമറമാൻ ഒന്ന് മാറ്റുമോ?
ആദ്യം ആര് കഴിക്കും?
നീ തന്നെ
അല്ല, നിങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിക്ക്.
കഴിച്ചോ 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 കഴിക്ക്.
അതിപ്പോ ആദ്യം അമ്മ കഴിക്കും. അഭിപ്രായം ഇപ്പൊ പറയണ്ട, പിന്നെ പറഞ്ഞാൽ മതി. കുറച്ച് അധികം എടുക്കാം അങ്ങോട്ട്.
ഒന്നാമത് കേട്ടില്ല.
അങ്ങനെ കഴിക്കില്ല, ഇത് മുക്കി കഴിക്ക്.
രണ്ടാമത്
രണ്ടാമത് നീ കഴിച്ചു നോക്കി.
ഇത് എവിടുത്തെ ഡിഷാണോ?
ആഫ്രിക്കൻ. അടുത്ത ജയ്മോൻ കഴിക്കുകയാണ്. ഞാനും കുറച്ച് കഴിച്ചു നോക്കട്ടെ.
ഒരു ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ കുറയ്ക്കായിരുന്നു. മുക്കി കഴിക്കുമ്പോ അറിയൂലോ,
അങ്ങനെ
ഉം.
മുക്കി കഴിക്കുമ്പോ
മുക്കി കഴിക്കുമ്പോ അറിയത്തില്ല ചിക്കന്റെ കൂടെ. കുഴപ്പമില്ല. വേറെ രീതിയിലൊരു കപ്പ, നമ്മുടെ പാൽക്കപ്പ പോലെയൊക്കെ വേറെ ഒരു രീതിയിലുള്ളൊരു സാധനം.
അതെ പുതിയൊരു ഡിഷ് ട്രൈ ചെയ്തതാ.
ഈ സാധനം പച്ചക്ക് കഴിക്കുവാണെങ്കിൽ ഒരു വികാരവും ഇല്ല.
പാടാണ്.
ഉം.
നമ്മളിപ്പോ അതും എനിക്ക് തോന്നുന്നു കുറച്ച് എരിവുള്ള കറി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടെ പോകത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ സാധനം ചുമ്മാതാണ്.
വറുത്തരച്ച കറിയാകുമ്പോൾ കപ്പ കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചു പോവാം.
ഇതൊരിക്കലും ചുമ്മാ കഴിക്കാൻ പറ്റത്തില്ല അതിലും.
ഉം, അതെ.
പക്ഷെ നമ്മുടെ പച്ചക്ക് കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കപ്പ നമ്മൾ വേവിക്കുമ്പോഴും പുഴുങ്ങുമ്പോഴൊക്കെ കപ്പയുടെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമാണോ അത് ഇതിന്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല. കപ്പയുടെ യാതൊരു ടേസ്റ്റും ഇല്ല. നിനക്ക് കിട്ടിയായിരുന്നോ?
കപ്പ ചിലപ്പോ ഇവിടുത്തെ കപ്പേന്റെ ആയിരിക്കും, നമ്മളിവിടെ നാട്ടിൽ നിന്ന്
എന്നാലും നിനക്ക് കിട്ടി കപ്പയുടെ ടേസ്റ്റ്?
ഉം, അറിയാം.
എനിക്ക് കിട്ടിയില്ല. സാധനം കറിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോ ഓക്കെയാണ്. നമ്മുടെ ഈ പിള്ളേരെ കളിക്കുന്ന സ്ലൈം ഇല്ലേ, കറക്റ്റ് പക്ക സ്ലൈം പോണൊക്കെ ഉണ്ട്. ഇച്ചിരി കഴിക്കടാ. നമുക്ക് ഇനി നമ്മൾ ബിരിയാണി വെക്കത്തില്ലേ, കപ്പ ബിരിയാണി, നമുക്കതുപോലെ രണ്ടുകൂടെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് ഒരുമിച്ച് ചെയ്ത് എങ്ങനെ ഉണ്ടോ നോക്കി നോക്കാം ഒന്നായാലും. അപ്പൊ നമ്മൾ കപ്പ ബിരിയാണി മിക്സ് ചെയ്യുന്ന പോലെ നമുക്ക് ഈ fufu ചിക്കനോടെ മിക്സ് ചെയ്ത് കപ്പ ബിരിയാണി പോലെ ആക്കിയിട്ട്, കപ്പ ബിരിയാണി പോലെ ആക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് കുറച്ച് മതിയോ? നമുക്ക് ഈ സാധനം കുറച്ചെടുക്കാം. നമ്മുടെ കറി നമ്മൾ കപ്പ ബിരിയാണിക്കകത്ത് നല്ല ബീഫിന്റെ പീസൊക്കെ ഇട്ട് കുഴക്കുന്ന പോലെ നമുക്ക് ചിക്കൻ്റെ പീസിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് അങ്ങനെ നോക്കി നോക്കാം.
ഗ്രേവി കളയണ്ട.
നമുക്കിനി ഇത് കപ്പ ബിരിയാണി ഉണക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം, മിക്സ് ആവോ നോക്കി നോക്കാം. സാധനം പൊട്ടിക്കത്തെ കട്ടി കേട്ടോ. അവിടെ ഒരു സ്പൂൺ എടുത്തോടാ, ഒരു സ്പൂൺ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മളിത് നമ്മുടെ കപ്പ ബിരിയാണി ഉണക്ക സാധനം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടോ. എന്നാലും അത് ഞാൻ തന്നെ കഴിക്കാം കേട്ടോ. കഴിച്ചു നോക്ക്.
ചേർത്ത് കഴിക്കുമ്പോ അറിയൂല.
ചേർത്ത് കഴിക്കുമ്പോൾ അഴുകത്തില്ല, പക്ഷെ ഒരു ഒരു വഴു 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 ഫീലില്ലേ.
ഒരേ സാധനം തന്നെയാണല്ലോ.
ചിക്കന്റെ ടേസ്റ്റ് എടുത്തിരിക്കുന്നതുകൊണ്ട്.
കൊള്ളാമല്ലോ സാധനം, കൊള്ളാം. അപ്പം നിങ്ങൾക്ക് സാധനം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നാലും ഞങ്ങൾക്ക് കറിയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടപ്പെട്ടു, പച്ചക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ. ടാറ്റ കൊടുക്കടാ, ബൈ.